അപ്പം നമ്മൾ ഈ പച്ചക്കറികളൊക്കെ നടാനായിട്ട് ഇവിടെ എന്താണ് അടിവളമായിട്ട് കൊടുക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
കണ്ടോ, ഇത് ഈ തൈകൾ മറിച്ച് നടാനുള്ള മീഡിയ, അതായത് കമ്പോസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ ചരൽ നമ്മൾ നെറ്റിനെ അരിച്ച് മാറ്റി വലിയ ചരലുകൾ കളയും. കണ്ടോ, ഇപ്പം ഇതിനകത്ത് ഇല്ല. ഇതുപോലത്തെ നെറ്റ് ഉപയോഗിച്ചിട്ട് കണ്ടോ, ഇതുപോലെ നെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ മണ്ണിനെ അരിക്കും. അരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വലിയ ചരലുകൾ നമുക്ക് പോകും. ഗ്രോ ബാഗിൽ നമ്മൾ സാധാരണ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന മീഡിയം പോലെ തന്നെ ഇതും അതുപോലെ ചെയ്യുന്നത്.
ഇപ്പം ചേട്ടൻ
പക്ഷേ ഇതിൻ്റെ അകത്ത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരിച്ച മണ്ണ് വലിയ ചരലില്ലാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പം ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് ഇത്
നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം അല്ലേ?
വെള്ളമുള്ള മണ്ണാക്കാൻ, ഇത് പെർലൈറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. പെർലൈറ്റ്, വെർമിക്കുലൈറ്റ്, അത് രണ്ടും ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കും. അതായത് ഇത് വെള്ളം നമുക്ക് സ്റ്റോറിങ്ങിന് വേണ്ടിയിട്ടാണ്. മറ്റേത് നമുക്ക് തൈക്ക് വേര് പായുന്നതിനും വെള്ള കേടുകൾ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെർമിക്കുലൈറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ അഗ്നിപർവ്വതത്തിൻ്റെ ഇത് കുട്ടി വരുന്നത് ലാർവയിൽ വരുന്ന സാധനമാണ് ഈ സാധനം, ഈ പെർലൈറ്റ് എന്ന് പറഞ്ഞ സംഭവം.
അപ്പം നമ്മൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം സ്റ്റോർ ചെയ്ത്
നനച്ച് കൊടുത്താൽ വെള്ളം സ്റ്റോറിങ് ഈ തൈകൾക്ക് കുറച്ച് കിട്ടും. പിന്നെ അതിന് വേര് പാസ് ചെയ്യാനും ഇത് മണ്ണ് ടൈറ്റ് ആവാതിനും അത് ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് കരിയിലയുടെ കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ചകിരിച്ചോറ് ചേർക്കുന്നുണ്ടോ?
അവിടെ ബക്കറ്റിലിരിപ്പുണ്ടേ. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ മണ്ണിരയുടെ കമ്പോസ്റ്റ് കിടന്നായിരുന്നു എന്നിരിക്കുന്ന സാധനങ്ങൾ കണ്ട, ഇത് പൊടിഞ്ഞു കൂടിയതാ കരിയില. കണ്ട കണ്ട, ഇത് കരിയിലയുടെ നമ്മൾ പൊടിഞ്ഞു കൂടാത്ത വേസ്റ്റാണ് ഈ കാണുന്നത്. ഇത് വലിയ ടാങ്കിൽ നിന്ന് നമ്മൾ മാറ്റിയതാണ് ഈ പ്രാവശ്യം. അത് കുറച്ച് ബക്കറ്റുകളിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ കരിയിലാണെങ്കിലും ചേട്ടൻ ഇവിടെ എന്ത് കരിയിലാണ് ഈ
പിന്നെ ഇതിനകത്ത് ജാതിയുടെ കരിയില ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്.
ആ
പിന്നെ നമുക്ക് ഉപയോഗിക്കുന്ന പുളിയുള്ള അയലുകൾ, പെരുമ്പൻ പുളി, അങ്ങനെയുള്ള സാധനങ്ങൾ പരമാവധി ഏറ്റവും നല്ലത് നമുക്ക് കരിയില എന്ന് ഉദ്ദേശിക്കുന്ന പ്ലാവിൻ്റെ ഇലയാണ് ഏറ്റവും നല്ലത്.
ആസിഡ് ബഹുളമുള്ളത് ഉപയോഗിക്കരുത്. പ്ലാവിൻ്റെ മാവിൻ്റെ
മാവിൻ്റെ ഇല നന്നായിട്ട് ഉണങ്ങാണെങ്കിൽ കുഴപ്പമില്ല. തേക്കിൻ്റെ ഇലയും മഹാഗണിയുടെ ഇല എന്തോ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദ്രവിക്കാൻ, അതായത് കമ്പോസ്റ്റിങ് ആവാനായിട്ട് സമയം കൂടുതലെടുക്കുന്നൊരു സംഭവമാണ്. മഹാഗണിയാണ് ഏറ്റവും പ്രശ്നമുള്ളൊരു സാധനം. തേക്ക് പിന്നെയും കമ്പോസ്റ്റിംഗ് ആവാൻ സമയമുണ്ട്. പരമാവധി പ്ലാവിൻ്റെ ഇല, പിന്നെ അതല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള മരങ്ങൾ, ഇപ്പോൾ സീമക്കൊന്നയുടെ ഇല നമുക്ക് ഉണങ്ങി വരുന്ന ബെസ്റ്റ് സാധനമാണ്.
ബെസ്റ്റ്.
അത് നമുക്ക് ഏറ്റവും ആ കീടനിയന്ത്രണം കൂടിയാണ്.
അതൊരു കീടനിയന്ത്രണം കൂടി,
അതിൻ്റെ ഇലയും ബഹുമൂത്രം കൂടി നമ്മൾ ഇട്ടിട്ട് ഒരു 10-15 20 ദിവസം വെച്ച് കഴിഞ്ഞാൽ ആ സാധനം എടുത്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ സാധനമാണ്, ഒരു കീടം വരില്ല.
ഒരു കീടവും വരില്ല.
അപ്പോൾ കുറേയൊക്കെ നമ്മളുണ്ടാക്കി ചെയ്യുക. അപ്പോൾ ഇത് പിന്നെ ചകിരിച്ചോറ്, പിന്നെ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, അതായത് ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, പിന്നെ ഇതിനകത്ത് മണൽ ചേർക്കുന്നുണ്ട്.
ആ വേരോട്ടം കിട്ടാൻ.
ആണ് വേരോട്ടം കിട്ടാനായിട്ട്. ഈ മണ്ണ് ഹാർഡാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ ഈ മണ്ണ് കണ്ട ആ തറഞ്ഞു പോകും.
അല്ലാത്ത മണ്ണുകളാണെങ്കിൽ തറഞ്ഞു പോകും. അപ്പൊ ഇത് ഇവരുടെ വേര്
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ആ വലിയ ചരലുകൾ അഴിച്ചു മാറ്റണതും. അത് ഈ തൈകൾ പോകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലാത്തതായാലും കണ്ട് ഇതിലിപ്പോൾ വലിയ ചരലെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇന്ന് ഇതിലും വലിയ ചരലുകൾ നമ്മൾ വലിയ ഇത് പറഞ്ഞ് നമ്മൾ പറിച്ച് മാറ്റും. ഇപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഈ കണ്ട കരിയില നമ്മൾ കട്ട് ചെയ്തെടുക്കണതാണ്. കണ്ട, ഇത് പെട്ടെന്ന് പൊടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിലൊരു ലെയർ ഇങ്ങനത്തെ കരിയിലിടും. എന്താ ഇതിപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ എടുത്തുവെച്ച കരിയിലാണ്.
ആ ആ
വർഷക്കാലം വരുമ്പോൾ നമുക്ക് കരിയില കിട്ടാൻ വകുപ്പ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതൊക്കെ ചാക്കിലാക്കി സ്റ്റോക്ക് വെക്കും.
സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ഇതിപ്പോൾ ഇരുന്ന് ഇത് വർഷം പ്ലാവ് പറഞ്ഞുകൊണ്ട് ഇത് വെട്ടിപ്പോയതുകൊണ്ട് ഇപ്പോൾ കരിയില കിട്ടാൻ ഇച്ചിരി പാടാണ്.
മരോട്ടിയുടെ യൂസ് ചെയ്യാം അല്ലേ?
മരോട്ടിയൊക്കെ നല്ല ഇലയാണ്.
അല്ലേ, പ്ലാവൊക്കെ ബെസ്റ്റാണ്.
അതൊക്കെ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞു കൂടാനായിട്ട് പറ്റുന്ന സാധനമാണ്. ഇതിനകത്ത് നമ്മൾ ചെരിക്കുന്നത് ഇപ്പോൾ ചേർന്നിരിക്കുന്നത് ഇപ്പോൾ ഇത് 1:1:1 ആണ് ഇതിൻ്റെ റേഷ്യോ വരുന്നത്. നമുക്ക് ഒരു ഭാഗം ചകിരിച്ചോറ്, ഒരു ഭാഗം നമ്മുടെ വളങ്ങളെന്ന് പറഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റ് ആവാം, മറ്റേ കരിയില പൊടി കമ്പോസ്റ്റ് ആവാം, ചാണകപ്പൊടിയാവാം.
ഓ
അപ്പം അത് മൂന്നും കൂടി നമുക്കൊരു ഭാഗം ആക്കാം. പക്ഷേ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ റേഷ്യോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗം മണ്ണെടുക്കുക, ബാക്കി അതനുസരിച്ച് റേഷ്യോ വ്യത്യാസം കൊടുക്കുകയാണ്.
ആ
കാരണം മണ്ണ് നമ്മൾ ചകിരിച്ചോറ് കൂടി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ വർഷക്കാലം വരുമ്പോൾ വെള്ളം കൂടുതൽ കിട്ടും.
വെള്ളം കൂടുതൽ കിട്ടും.
അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്.
ശരിക്കും ചകിരിച്ചോറ് വേണമെന്നില്ലല്ലോ.
അതായത് 3 മാസത്തെ കൃഷിക്ക് വേണ്ടി മാത്രമാണ് ആ മണ്ണ് ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലാത്തപ്പോൾ വർഷക്കാലത്തേക്ക് കൂടി നീണ്ടു നിൽക്കുന്ന ഒരു കൃഷിയാണെങ്കിൽ ചകിരിച്ചോറ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
ആ
പിന്നെ അത് ഇത് ക്ലീൻ ചെയ്ത ചകിരിച്ചോറല്ലെങ്കിൽ കൃഷി പോകാൻ ഏറ്റവും എളുപ്പമാർഗം അതാണ്.
അതിപ്പോ ഇവിടെ എങ്ങനെയാ ചെയ്യുന്നത്?
ഞാൻ ഇത് കട്ടയുണ്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാൻ ഈ കട്ട ഉപയോഗിക്കുന്നത്.
ആ ആ
പക്ഷേ നമുക്കത് നഷ്ടമാണ്. ഇതിപ്പോൾ 5 കിലോൻ്റെ കട്ടയാണ്. ഇതിപ്പോൾ 100 നമുക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ 100, 120, 110 രൂപയൊക്കെ നമുക്ക് കിട്ടും കൂടുതൽ എടുക്കുകയാണെങ്കിൽ.
ആ ആ
അപ്പോൾ ഇതാണ് ഞാൻ ഇത് തൈകൾക്ക് നമ്മൾ ഇത് ട്രീറ്റ് ചെയ്തതാണ്.
ഇത് ട്രീറ്റ് ചെയ്തതാണല്ലേ?
ഈ തൈകൾ പാവാനായി വീണ്ടും ഞാനിത് വെള്ളത്തിലിട്ട് കുതിർത്തി ഇതിൻ്റെ പിഴിഞ്ഞ് കളഞ്ഞ് വീണ്ടും വെയിലിട്ട് ഉണക്കിയിട്ടൊക്കെയാണ് ഞാൻ തൈ പാവാൻ എടുക്കുന്നത്.
കളഞ്ഞ് എടുക്കണം. ആ, അല്ലെങ്കിൽ ചിലപ്പോൾ മുളക്കില്ല.
അല്ലെങ്കിൽ തൈകൾ പോകും.
ആ അതെ അതെ.
കാരണം അവരെത്ര ട്രീറ്റ് ചെയ്ത് പറഞ്ഞാലും ബിസിനസ്സാണ്, അതിനകത്തൊക്കെ ഉണ്ടാവും.
ആ
പക്ഷേ ആ തൈ നമ്മൾ തൈ പാവാൻ പോകുമ്പോൾ അത് നമുക്ക് വീണ്ടും ഒന്ന് ട്രീറ്റ് ചെയ്ത് നമുക്ക് എടുക്കുകയാണെങ്കിൽ അത്ര നമുക്ക് കറക്റ്റാകും.
ഒന്നും കൂടി.
ഇതിലിടുമ്പോൾ അത് നമുക്ക് നനച്ച് കുതിർത്തിട്ടിടുക. ഇപ്പോൾ ഈ മണ്ണ് ഒരിക്കലും തറയില്ല, വേണ്ട. ഇതിലിപ്പോൾ എല്ലാ വളങ്ങളും ഇതിനകത്ത് മിക്സ് ചെയ്ത് കിടക്കുന്നതാണ്. ഇതിപ്പോൾ ചാണകപ്പൊടിയുണ്ട്, ആട്ടുംകാട്ടമുണ്ട്, കോഴിക്കാട്ടം ഞാൻ ഇപ്പോൾ ഇടാറില്ല. കോഴിക്കാട്ടം പിന്നെ അതായത് തൈ പിടിച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ അരികിൽ കൂടെ കുറച്ച് കോഴിക്കാട്ടം ഇട്ട് കൊടുത്താൽ ഏറ്റവും കൂടുതൽ വളം ഫോസ്ഫറസ് ഉള്ള ഒരു സംഭവമാണ് കോഴിക്കാട്ടം.
ആ
പക്ഷേ അത് ഒറ്റ ഒരു ചെറിയൊരു ആയതിന് മാത്രമേ ആ കോഴിക്കാട്ടം നമുക്ക് ഉപയോഗപ്പെടുള്ളൂ. പക്ഷേ ആ ചെടി നല്ല ഉയർന്നായിട്ട് പെട്ടെന്ന് ചെടി കയറി പോരും.
അതെ, ഉള്ളത് പെട്ടെന്ന് എടുക്കും.
അപ്പോൾ ആ കോഴിക്കാട്ടം ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് ചൂടോടുകൂടി അത് ഇടാനും പാടില്ല. നമ്മൾ കോഴിക്കാട്ടത്തിൽ ഇപ്പോൾ ഇത് കോഴിക്കാട്ടത്തിൻ്റെ ചാക്കാണ്, ഇത് കണ്ടോ, ഇത് അത് പൊടിയാണ്.
ആ
പക്ഷേ ഈ പൊടി ഞാൻ ഒരു പ്രാവശ്യം മേടിച്ചിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് തോന്നുന്നില്ല.
ആ
കണ്ട, ഇതുപോലെ നനച്ച് കുതിർത്തി നമ്മൾ ചാക്കിലാക്കി വെച്ചിട്ട് ഇതിപ്പോൾ കണ്ട ഇതിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം.
ഓ
ഇത് പൊടിയാണ്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് നനച്ച് കുതിർത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ചൂടില്ല. അപ്പോൾ കൈ കൊണ്ട് തൊട്ട് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റുക സംഭവം.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിലാണ് കോഴിക്കാട്ടം ഇടാൻ പാടുള്ളൂ.
അതെ, ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ ഇതൊക്കെ അധികം കരുത്തില്ലാത്ത ചെടികളല്ലേ.
അത് വേരിനോട് തൊട്ടടുത്ത് ഇടാനും പാടില്ല, അകത്തി ഇട്ട് കൊടുത്തിട്ട് കരുത്തിലെ ചെടികളാണ്. അപ്പോൾ അങ്ങനെ കോഴിക്കാട്ടം നല്ലതാണ്. ഏത് സാധനം ഇപ്പോൾ കാബേജ് കോളിഫ്ലവറിനൊക്കെ ഏറ്റവും ബെറ്റർ ഒരു സാധനമാണ് ഈ സാധനം.
ഉവ്വ് ഉവ്വ്.
അത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സാധനം നന്നായിട്ട് വലിപ്പം കിട്ടും.
ഇതെന്ത് മുളകാ?
അതുണ്ട് മുളക് ഇടി അതിനകത്തുള്ളൂ. ആ മുളക് തൈ വരുന്നതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കണ്ട.
ആ,
അതപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇതാ വളത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഈ തൈ പെട്ടെന്ന് ഇങ്ങനെ ആവശ്യം എല്ലാ സാധനവും അതിനകത്തുണ്ട്.
എല്ലാ അതിനാവശ്യമായ എല്ലാം അതിലുണ്ട്.
അല്ലെങ്കിൽ ഇത് ഈ ചെടി ഇത്ര പെർഫെക്ഷനോട് വരില്ല.
ഇത്രയും വരില്ല.
ആ
അതെ, എല്ലാം നല്ല കരുത്തോടു കൂടിയാണ് മുളക് തൈകൾ നിൽക്കുന്നത്.
അതുകൊണ്ട്.
ഷാജു ചേട്ടൻ pachacurry vithukal തൈകളും ഒക്കെ ഓൾ കേരള അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you all.